ഹായ് ഹലോ വെൽക്കം ബാക്ക് എല്ലാവർക്കും പുതിയൊരു വീടിലേക്ക് സ്വാഗതം ഇന്ന് നോമ്പൊറുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ സിമ്പിളായിട്ട് എന്നാൽ ഉണ്ടാക്കാമെന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഒന്ന് നോക്കാണ്ട് ഇതെന്നെ ഉണ്ടായിക്കോട്ടെ ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയുകയും വേണ്ട അടിപൊളിയാണ് നമ്മൾ ചട്ടിപ്പത്തിരില്ലേ ദോശയെല്ലാം വെച്ചിട്ടുണ്ടാക്കുന്ന അതിൻ്റെ കസിൻ എല്ലാം ആയിട്ട് വരും കേട്ടെ ഇത് പുതിയ ആപ്പിളപ്പത്തിരി അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം ഫസ്റ്റ് വൺ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിന് ഇനിയിപ്പോൾ ഇതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ നമ്മൾ നോർമലായിട്ടുള്ള മസാലയെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതു തന്നെയാണ് കേട്ടോ ഇനിയിപ്പം അടുത്തതിലേക്ക് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റാണ് അത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവൽ ഇട്ടുകൊടുത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കാൽ ടീസ്പൂൺ അളവിൽ ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഉള്ളിൻ്റെ കളറ് മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കളർ മാറി വന്നാ ഇതിലേക്ക് മസാലപ്പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം ഒരു ടീസ്പൂണിടവിൽ ചിക്കൻ മസാല പൗഡർ ഒരു ടീസ്പൂണിളവിൽ കരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇനിയിപ്പം അടുത്തത് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം ചിക്കൻ ഉണ്ടല്ല ഞാൻ നേരത്തെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടേന് എന്നിട്ട് വനിത ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് എടുത്തതാ നമ്മൾ സാധാ നോർമലായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നില്ലേ അങ്ങനെ തന്നെ മുളകൊടി കുറച്ച് മഞ്ഞൾപ്പൊടി പൊടി ഉപ്പെല്ലാം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തത് അങ്ങനെ അത് ഇട്ട് പിന്നെ ഇതാ ഒരു ചെറുനാരങ്ങൻ്റെ പകുതി അതിൻ്റെ നേരം കൂടി ആയി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് ഇനിയിപ്പോൾ ഈ മസാലപ്പൊടീൻ്റെ ഒരു ഫ്ലേവറിലും ഈ ചിക്കനിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് ആ ഒരു ഫ്ലേവർ ചിക്കനിലേക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതാ തുറന്ന് നോക്കിയനെ ഇനി ലാസ്റ്റിലേക്ക് മല്ലേലും കൂടി ഇട്ടുകൊടുക്കുക പിന്നെ നേരത്തെ അടച്ചു വെക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ആക്കിക്കൊടുത്തേനെട്ടാ അങ്ങനെ മല്ലയിലും കൂടി ഇട്ടുകൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം പുതിയപ്പിളപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മസാലയിടെ റെഡി ആയിട്ടുണ്ടേ അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചമ്മന്തി മിക്സിങ് റെഡി ആക്കി എടുക്കണം അതിനകത്ത് ഇതാ മിക്സിൻ്റെ ജാറിൽ തേങ്ങയില്ലേ അത് തേങ്ങ ചെറു വേത് പിന്നെ പച്ചമുളക് പിന്നെ മല്ലിയില പൊതിനയില ഇത് രണ്ടും പകുതി പകുതി ആയിട്ടാണ് ചേർത്ത് കൊടുത്തേ കുറേ അങ്ങാക്കണ്ടേട്ടാ പിന്നെ അതിൻ്റെ ഫ്ലേവറായിരിക്കും മുന്നിൽ ഉണ്ടാവാം പിന്നെ ഇതാ പുളിക്ക് വേണ്ടിയിട്ട് സൊറുക്കിയില്ല വിനാഗിരി അതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കുക അങ്ങനെ ഇലക്ക് വേണ്ടിയിട്ടുള്ള ചമ്മന്തി മിക്സിങ് റെഡി ആയിട്ടുണ്ട് എന്നതൊരു സൈഡിൽ മാറ്റി വെക്കാം അടുത്തത് നമ്മളിത് ബ്രെഡ് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത് ഇനി ബ്രെഡ് ഒന്ന് സെറ്റാക്കി എടുക്കണം ഇനി ബ്രെഡ് ഒന്ന് പരത്തി എടുക്കണം കേട്ടോ ഒന്ന് സോഫ്റ്റ് കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് നല്ല ഫ്ലാറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരത്തിയെടുത്ത ബ്രെഡ് ഇനി ഇതിൻ്റെ നാല് സൈഡും ബ്രൗൺ കളറുള്ള ആ ഒരു സൈഡ് ബാഗിലില്ലേ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം അങ്ങനെ എല്ലാ ബ്രെഡും ഇങ്ങനെ പരത്തി പരത്തിയെടുക്കുന്നുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് ബ്രെഡാണെങ്കിൽ ഉണ്ടല്ലോ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇതിപ്പം ചെറിയൊരു ഹാർഡായിട്ടുള്ള ബ്രെഡാണ് അതുകൊണ്ടാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നത് അതുപോലെ നല്ല കുറച്ച് ഫ്ലാറ്റ് ആയിട്ടുള്ള ഫ്ലാറ്റായിട്ടുള്ള ബ്രെഡല്ലാണെങ്കിലും പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ എനിയിപ്പം ഇത് ബ്രെഡിൻ്റെ നാല് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റീനെ അടുത്തതും അങ്ങനെ തന്നെ ദോശയെല്ലാം വെച്ചിട്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കൂല്ലേ അതിൻ്റെ എല്ലാം വേറൊരു സ്നാക്സ് ആണ് ടേത്ത് ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ് നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിൻ്റെ അത്ര മെ മെനക്കെട് നമ്മൾ നമ്മൾ ദോശയിലുണ്ടാക്കുമ്പോൾ മാവ് സെപ്പറേറ്റ് ആയിട്ട് കലക്കി അതെല്ലാം ചുട്ടെടുത്തിട്ടാക്കണ്ടേ ഇത് പിന്നെ ബ്രെഡ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ അങ്ങനെ അങ്ങനത്തെ എല്ലാ ബ്രെഡും അങ്ങനെ പരുത്തി എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിന് അടുത്തത് മുട്ട് മിക്സ് റെഡിയാക്കി എടുക്കണം അതിനായിട്ട് ഇതാ നാല് മുട്ട പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചുകൊടുത്തേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ തന്നെ പാലിൻ്റെ മിക് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക കുറച്ച് പാലോ ഒഴിച്ചു കൊടുക്കാം ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല മുട്ടയ്ക്കകത്ത് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിന് അങ്ങനെ ഒരു പാൻ വെച്ചിന് ഇതിലേക്ക് ഗീ ഒന്ന് കൊടുത്തിട്ടുണ്ട് എല്ലാ സൈഡിലും ഗിയോ അല്ലെങ്കിൽ പട്ടറോ ഏതായാലും കുഴപ്പമില്ല അങ്ങനെ ഫസ്റ്റ് ഇതാ മുട്ടൻ്റെ മിക്സിൽ ഒന്ന് മൊത്തത്തിലായിട്ട് ബ്രെഡ് മുക്കി എടുത്തിട്ടുണ്ട് എന്നിട്ട് പിന്നെ കൈ വച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഒന്ന് ഒന്ന് ഫുൾ ഫുള്ളായിട്ടൊന്ന് ഫ്ലാറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് എങ്ങനെ ചെയ്യുന്നത് അടുത്ത ബ്രെഡും അങ്ങനെ ചെയ്യുക അങ്ങനെ നാല് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ടേ ബ്രെഡ് പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നും ഇല്ല കേട്ടോ പിന്നെ ആ മുട്ടൻ്റെ മിക്സിയിൽ സെറ്റായി വന്നോളും റെഡി ആയി കഴിഞ്ഞാൽ ബ്രെഡ് ലാസ്റ്റത്തെ ബ്രെഡും ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് വെച്ചുകൊടുക്കുന്നുണ്ട് ഫസ്റ്റ് ലെയറി ഈ ചമ്മന്തി മിക്സിങ്ങാന്ന് കേട്ടോ അത് എല്ലാ സൈഡിലും ഇങ്ങനെ നിരത്തി കൊടുക്കുക എന്നിട്ട് സ്പൂണ് വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ എല്ലായിടത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഫസ്റ്റ് ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി അടുത്തത് ഇതിൻ്റെ മേലിലേക്ക് പിന്നെയും ബ്രെഡ് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം നമ്മൾ നേരത്തെ നാല് സൈഡും ബ്രെഡ് വെച്ചിട്ടില്ലേ അങ്ങനെ അങ്ങനെ മുട്ടൻ്റെ മിക്സിയിൽ മുക്കി കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ നാല് സൈഡിലും ഇങ്ങനെ ബ്രെഡ് വെച്ചു കൊടുക്കാം സൈഡും ബ്രെഡ് വെച്ചുകൊടുത്തതിന് ശേഷം മസാല നമ്മൾ നേരത്തെ റെഡി ആക്കിയിട്ടുള്ള മസാല വെച്ചുകൊടുക്കുക ഇങ്ങനെ എല്ലാ സൈഡിലും ഒന്ന് സ്പൂൺ വെച്ചിട്ട് മസാല ആയി കൊടുക്കുക കുറേ കുത്തി നിറച്ചിട്ട് അങ്ങനെ മസാല വെച്ച് കൊടുക്കണ്ടേട്ടാ അങ്ങനെ ലാസ്റ്റ് സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഇനി പിന്നെയും എൻ്റെ മെയിലായിട്ട് ബ്രെഡ് വെച്ചുകൊടുക്കണം നാല് സൈഡിലും ബ്രെഡ് വെച്ച് കൊടുക്കാം നിങ്ങൾക്ക് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ആക്കണമെങ്കിൽ രണ്ട് ബ്രെഡ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ ഈ നാല് ബ്രെഡ് വെച്ചിട്ട് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല ഇനിയിപ്പം ലാസ്റ്റ് ഇത് ബാക്കിയുള്ള മുട്ടൻ്റെ മിക്സ് ഒന്ന് ഇനിമേലായി കൊടുക്കുന്നുണ്ട് മുട്ടൻ മിക്സ് കുറേ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നും ഇല്ല കേട്ടോ ഇങ്ങനെ ഫുള്ളായിട്ട് ഒഴിച്ചെടുത്താലും കുഴപ്പമില്ല ആ ബ്രെഡിൻ്റെ സൈഡിലും ഒന്ന് കവറായി കിട്ടും അങ്ങനെ ലാസ്റ്റ് ഒരു കുറച്ച് മല്ലയാലും കൂടി ആയി ആയിക്കൊടുക്കുന്നുണ്ട് ഇനി ഇതുണ്ടല്ല ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡല്ല പെട്ടെന്ന് കരണവും അങ്ങനെ ഇതാ അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഇതാ തുറന്ന് നോക്കണേ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടുമല്ലോ ആ മുട്ടൻ്റെ ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ സെറ്റായി വരുന്നതല്ലേ എന്നൊരു സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് ഇതാ ഫ്ലിപ്പ് ചെയ്തിട്ട് ഈ ഒരു പാനിൻ്റെ തന്നെ മേൽഭാഗം ഒന്നൊന്ന് ഫ്രൈ ചെയ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ടേ അങ്ങനെ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഈ അടിഭാഗം കൊണ്ടല്ല അഞ്ച് മിനിറ്റിൻ്റെ മതി അഞ്ച് മിനിറ്റും വേണ്ട അഞ്ച് മിനിറ്റിന് മുന്നേ ഞാൻ ഇത് തുറന്ന് നോക്കിയിട്ടൊന്ന് ഫ്ലിപ്പ് ചെയ്ത് വെച്ചതന്നിട്ടെ ഇത് അങ്ങനെ ഇതും അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ ആക്കി എടുക്കാം കേട്ടോ അങ്ങനെ പുതിയ ആപ്പത്തിരി ഇട റെഡി ആയിട്ടുണ്ട് ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം അടിപൊളിയ ടേസ്റ്റാണ് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക ഉണ്ടാക്കുന്ന ഭയങ്കര സിമ്പിളല്ലേ വലിയ മെനക്കിടൊന്നുമില്ലല്ലോ മാവ് കുഴച്ചെടുത്ത് അല്ലെങ്കിൽ പര കുഴച്ച് പരത്തിയെടുക്കുക അല്ലെങ്കിൽ ദോശ ചുരുത്ത പോലെ ചുട്ടെടുക്കേണ്ട മെനക്കിടൊന്നും എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ് ഇത് കട്ട് ചെയ്തിട്ട് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ താൽ ഗ്രീൻ കളറ് മേലെ മസാലല്ലായിട്ട് അടിപൊളിയാണ് ആ മസാലേൻ്റെ ഫ്ലേവറും ചട്നീൻ്റെ ഫ്ലേവറെല്ലായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക പുതിയ വ്യൂവേഴ്സാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക ഇനി അടുത്ത നല്ല റെസിപ്പി ആയിട്ടോ വ്ളോഗായിട്ടോ കാണാം താങ്ക് യു ബൈ